അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സഹോദരങ്ങളെ, ഖിലാഫത്തിന്റെ ചരിത്രം അതിന്റെ തുടർച്ചയെന്നോണം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്തെ സംബന്ധിച്ചായിരുന്നു നേരത്തെ പരാമർശിക്കപ്പെട്ടത്. അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതം അല്ലെങ്കിൽ ജീവിത മാതൃകകളുമായിട്ട് ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പരാമർശിക്കുകയുണ്ടായി. ഇൻഷാ അല്ലാഹ് അതിന്റെ തുടർച്ചയെന്നോണം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്തുണ്ടായ ഇസ്ലാമിന്റെ ആഗോള വ്യാപനവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്ലാമിന്റെ സൈനിക മുന്നേറ്റങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഇൻഷാ അല്ലാഹ് തുടർന്നങ്ങോട്ട് വിശദീകരിക്കുന്നത്. 14 നൂറ്റാണ്ടിന്റെ ഇസ്ലാമിക ചരിത്രം നമ്മൾ പരിശോധിക്കുന്ന സന്ദർഭത്തിൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലം എല്ലാ അർത്ഥത്തിലും വേറിട്ട് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഇസ്ലാം വ്യാപിച്ചതുപോലെ ആ ഒരു കാലഘട്ടത്തിലുണ്ടായ ഇസ്ലാമിന്റെ വളർച്ച, അത്തരത്തിലൊരു നേട്ടം പിന്നീട് മറ്റൊരു ഖലീഫക്കും ചരിത്രത്തിലുടനീളം കൈവരിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് എല്ലാ അർത്ഥത്തിലും അത്ഭുതപ്പെടുത്തുന്നൊരു വസ്തുതയാണ്. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രവചനത്തിന്റെ പൂർത്തീകരണം കൂടെയാണ് ഈ വിഷയത്തിൽ നമ്മൾ കാണുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബുഖാരി ധരിക്കുന്ന ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാനൊരിക്കൽ ഒരു കിണറിന് സമീപം നിൽക്കുന്നതായിട്ട് സ്വപ്നം കണ്ടു. നമുക്കറിയാം, പ്രവാചകന്മാരുടെ സ്വപ്നം എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഞാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ച അത്ര വെള്ളം ആ കിണറ്റിൽ നിന്ന് ഞാൻ കോരിയെടുത്തു. എനിക്ക് ശേഷം പിന്നീട് ഇബ്നു അബീ ഖുഹാഫ്, അതായത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ ബക്കറ്റ് ഏറ്റെടുത്തു. അദ്ദേഹം ഒന്നോ രണ്ടോ ബക്കറ്റ് വെള്ളം കോരി. അദ്ദേഹം കോരിയതിൽ ചില ദൗർബല്യങ്ങളുണ്ടായിരുന്നു. അള്ളാഹു യഗ്ഫിറു ലഹു, അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് പുറത്തു കൊടുക്കട്ടെ. അതിനുശേഷം അതൊരു വലിയ ബക്കറ്റായി മാറി. അത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഏറ്റെടുത്തു. ഉമർ റളിയല്ലാഹു അൻഹു കോരുന്നത് പോലെ ഒരു ധിഷണാശാലിയും കോരിയെടുക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹം കോരിയ വെള്ളം കൊണ്ട് ജനങ്ങളും അവരുടെ ഒട്ടകങ്ങൾ വരെ ദാഹം തീർത്തു. ഇതാണ് മനോഹരമായിട്ടുള്ള ഹദീസ്. ഈ ഹദീസ് യാതൊരു വിശദീകരണവും കൂടാതെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായിട്ട് അതിലേക്ക് സൂചന നൽകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഉമർ റളിയല്ലാഹു അൻഹു ആ കിണറ്റിൽ നിന്നും കോരുന്നത് പോലെ മറ്റൊരാളും കോരിയെടുക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ പറയുന്നത്. സുബ്ഹാനല്ലാഹ്, ഏറ്റവും വലിയൊരു അത്ഭുതപ്പെടുത്തുന്ന ഒരു വസ്തുത, നമ്മുടെ ചരിത്രപരമായിട്ട് ഇതിനെ സംബന്ധിച്ച് ചിന്തിക്കുന്ന സന്ദർഭത്തിൽ അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ളൊരു തലത്തിൽ മാത്രം നോക്കി കാണുന്ന സന്ദർഭത്തിൽ ഏറ്റവും വലിയൊരു അത്ഭുതം എന്താ വെച്ചാൽ, നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്തിന് ശേഷം പിന്നീട് ഉമവികളുടെയും അബ്ബാസികളുടെയും കാലഘട്ടത്തിലെല്ലാം നമ്മുടെ സൈനിക ബലം ഒരുപാട് വർദ്ധിച്ചു. നിരവധി യുദ്ധതന്ത്രങ്ങൾ നമ്മൾ പഠിച്ചെടുത്തു. അതേപോലെ തന്നെ ആയുധശേഷി കൊണ്ടെല്ലാം മുസ്ലിങ്ങൾ ഒരുപാട് മുന്നേറ്റം നടത്തുകയുണ്ടായി.
അപ്പം അതൊന്നുമില്ലാത്ത സന്ദർഭത്തിൽ എത്രത്തോളം എന്ന് വെച്ചാൽ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്ത് സ്വന്തമായിട്ട് മുസ്ലിം ഉമ്മത്തിന് ഒരു നാവിക സേന പോലും ഉണ്ടായിരുന്നില്ല. അപ്പം ഇതൊന്നും ഇല്ലാതിരുന്നൊരു കാലഘട്ടത്താണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇതെല്ലാം നേടിയെടുക്കുന്നത്. പിന്നീട് അതെല്ലാം നമുക്ക് ലഭിച്ച സന്ദർഭത്തിലും അതിന് തത്തുല്യം അല്ലെങ്കിൽ അതിൻ്റെ നാലിലൊന്ന് പോലും മറ്റൊരു ഖലീഫക്കും അത്തരത്തിലൊരു നേട്ടം കൈവരിക്കാൻ സാധിച്ചില്ല എന്നുള്ളത് എല്ലാ അർത്ഥത്തിലും അത്ഭുതപ്പെടുത്തുന്ന ഒരു വസ്തുതയാണ്. അതേ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രവചനത്തിന്റെ പൂർത്തീകരണം കൂടെയായിട്ടാണ് നമ്മൾ ഇതിനെ കാണുന്നത്. സുബ്ഹാനല്ലാഹ്. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഭരണകാലത്തുള്ള ഇസ്ലാമിന്റെ ആഗോള വ്യാപനവുമായിട്ട് നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കാണുന്ന സന്ദർഭത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹം അവസാനിപ്പിച്ചിടം മുതലാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആരംഭിക്കുന്നത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് ഞാൻ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി, അദ്ദേഹത്തിന്റെ അവസാന കാലത്ത് അദ്ദേഹം എടുത്ത ഏറ്റവും ധീരമായിട്ടുള്ള നടപടി അക്കാലഘട്ടത്തിൽ ലോകത്തെ ഏറ്റവും വലിയ സാമ്രാജ്യങ്ങളായ റോമിനെയും പേർഷ്യക്കുമെതിരെ ഒരേ സന്ദർഭത്തിൽ സൈനിക മുന്നേറ്റം നടത്താനുള്ള അദ്ദേഹത്തിന്റെ ധീരമായിട്ടുള്ള ആ ചുവടുവെപ്പ്, യഥാർത്ഥത്തിൽ ആ ഒരു ചുവടുവെപ്പാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് ഇത്രയും വലിയ നേട്ടങ്ങളെല്ലാം മുസ്ലിം ഉമ്മത്തിന് നേടിയെടുക്കാൻ സാധിച്ചത് ആ അദ്ദേഹം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ആ ധീരമായിട്ടുള്ള നടപടിയുടെ ഫലമായിരുന്നു. അതിന്റെ ഭാഗമായി നമുക്കറിയാം, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റോമൻ സാമ്രാജ്യത്തിന്റെ കീഴിലുണ്ടായിരുന്ന സിറിയയിലേക്ക് നാലോളം പ്രമുഖരായിട്ടുള്ള സ്വഹാബികളുടെ നേതൃത്വത്തിൽ ഒരു വലിയ സംഘത്തെ അയക്കുന്നു. അതേ സമയത്ത് തന്നെ ഇപ്പുറത്ത് പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ കീഴിലുണ്ടായിരുന്ന ഇറാഖിലേക്ക് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിനെയും സംഘത്തെയും അദ്ദേഹം അയക്കുകയാണ്. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഇറാഖിലെത്തി ഇറാഖും സമീപ പ്രദേശങ്ങളെല്ലാം കീഴടക്കി അദ്ദേഹം മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പുറത്ത് സിറിയയിലെത്തിയ മുസ്ലിം സംഘത്തെ നേരിടാൻ റോമൻ ചക്രവർത്തിയ ഹിറാക്ലേസ് വലിയൊരു സംഘത്തെയാണ് അയക്കുന്നത്. വലിയ സംഘത്തെ അയച്ച സന്ദർഭത്തിൽ മുസ്ലിം സൈന്യാധിപനായിരുന്ന അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു ഖലീഫയോട് കൂടുതൽ സൈന്യത്തെ അയച്ചു തരാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. ഈ സന്ദർഭത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇറാഖിലുണ്ടായിരുന്ന ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിനോട് ഉടൻ തന്നെ അവിടുത്തെ യുദ്ധം അവസാനിപ്പിച്ചുകൊണ്ട് സിറിയയിലെത്തി മറ്റുള്ള മുസ്ലിങ്ങളെ സഹായിക്കാൻ വേണ്ടി അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുകയാണ്. ഖലീഫയുടെ അഭ്യർത്ഥന മാനിച്ച് അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന മാനിച്ച് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ഉടൻ തന്നെ ഇറാഖിൽ നിന്നും സിറിയയിലെത്തുന്നു. സിറിയയിൽ ഇതര മുസ്ലിം സംഘത്തോടൊപ്പം ചേർന്ന് റോമക്കാരുമായിട്ട് നടത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധങ്ങളിലൊന്നായിരുന്നു അജ്നദൈൻ യുദ്ധം. നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, അജ്നദൈൻ യുദ്ധത്തിൽ മുസ്ലിങ്ങൾ വിജയിക്കുന്നു. ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധം. ആ യുദ്ധത്തിൽ മുസ്ലിങ്ങൾ വിജയിക്കുന്നു. ആ യുദ്ധത്തിലെ വിജയം നൽകിയ ആത്മവിശ്വാസം കാരണം മുസ്ലിങ്ങൾ വീണ്ടും മുന്നേറ്റം തുടരുകയാണ്. പിന്നീട് അവർ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട റോമൻ സാമ്രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പട്ടണങ്ങളിലൊന്നായിട്ട് ലോകത്തെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പട്ടണങ്ങളിലൊന്നായ ഡമസ്കസിലേക്കാണ്. ഡമസ്കസ് മുസ്ലിങ്ങൾ ഉപരോധിച്ച സന്ദർഭത്തിലാണ് ഖലീഫയുടെ വിയോഗ വാർത്ത അവർക്ക് ലഭിക്കുന്നത്. ആ സന്ദർഭത്തിലാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മരണപ്പെടുന്നത്. പിന്നീട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹമാണ് ഖലീഫയായിട്ട് സ്ഥാനമേൽക്കുന്നത്.
ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സ്ഥാനമേറ്റ സന്ദർഭത്തിൽ അദ്ദേഹം ചെയ്ത ആദ്യത്തെ അദ്ദേഹത്തിന്റെ സൈനിക നടപടി, അദ്ദേഹം ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിനെ സൈനിക നേതൃത്വ സ്ഥാനത്തുനിന്നും മാറ്റുകയാണ്. അതിന് പകരമായിട്ട് അദ്ദേഹം അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിനെ സൈന്യാധിപനായിട്ട് നിയോഗിക്കുകയാണ്. എല്ലാ അർത്ഥത്തിലും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത് ഇതിന് കാരണമായിട്ട് നിരവധി കാരണങ്ങൾ പറയപ്പെടുന്നുണ്ട്. എല്ലാ മുസ്ലിങ്ങളെ നയിച്ച എല്ലാ യുദ്ധത്തിലും വിജയം കൈവരിച്ച ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു, അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ വാളെന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിനെ എന്തുകൊണ്ടാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സൈനിക നേതൃത്വ സ്ഥാനത്തുനിന്ന് മാറ്റിയത്? ഇതുമായിട്ട് ബന്ധപ്പെട്ട നിരവധി കാരണങ്ങൾ കാണപ്പെടും. പ്രധാനമായിട്ട് പറയപ്പെടുന്നത് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം നിരവധി യുദ്ധങ്ങൾ നയിച്ചിട്ടുണ്ട്. ആ നയിച്ച യുദ്ധങ്ങളിലെല്ലാം മുസ്ലിങ്ങൾക്ക് വിജയമായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ചിലരെങ്കിലും ഈ യുദ്ധങ്ങളിലെല്ലാം നമ്മൾ വിജയിച്ചത് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിൻ്റെ കഴിവ് കൊണ്ടാണെന്ന് ഒരുപക്ഷെ തെറ്റിദ്ധരിച്ചേക്കാം. യഥാർത്ഥത്തിൽ അതിനേക്കാൾ ഉപരി അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം കൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. അപ്പോൾ ആ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിനെ ആരെങ്കിലും ഒരു ഭാഗ്യചിഹ്നമായിട്ട് കാണുന്നുണ്ടെങ്കിൽ അത്തരം ആളുകളുടെ ധാരണ തിരുത്താൻ വേണ്ടിയായിരുന്നു ഖലീഫയുടെ നടപടി എന്നാണ് വിശദീകരിക്കപ്പെടുന്നത്. അതേപോലെ തന്നെ തുടർച്ചയായിട്ടുള്ള വിജയങ്ങൾ ഒരുപക്ഷെ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിനെ ഈ രൂപത്തിൽ അദ്ദേഹത്തിന് ഈ രൂപത്തിൽ എന്തെങ്കിലും ഒരു ചിന്ത വന്നേക്കാമെന്ന് അദ്ദേഹം ഭയപ്പെട്ടു. ഇതാണ് പ്രധാനമായിട്ടുള്ള കാരണമായിട്ട് പറയപ്പെടുന്നത്. വീണ്ടും നിരവധി കാരണങ്ങൾ കാണാൻ സാധിക്കും. മറ്റൊരു കാരണം, ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ചില യുദ്ധ നടപടിയുമായിട്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് യോജിപ്പുണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ള സ്വഹാബികളാണ് നായക സ്ഥാനത്തേക്ക് വരേണ്ടത് എന്നുള്ള അഭിപ്രായക്കാരനായിരുന്നു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. കാരണം നമുക്കറിയാം എല്ലാ സ്വഹാബികളും ഒരേ രൂപത്തിലല്ല, ശ്രേഷ്ഠതയുടെ കാര്യത്തിൽ അവർ എല്ലാവരും വ്യത്യസ്തമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ പരിശുദ്ധ ഖുർആനിൽ ലാ യസ്തവി മൻ അൻഫഖ മിൻ ഖബ്ലിൽ ഫത്ഹി വഖാതൽ ഉലൈക അഅ്ളമു ദറജതൻ മിനല്ലദീന അൻഫഖു. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഹദീദിൽ മക്കാ വിജയത്തിന് മുമ്പ് ചെലവഴിച്ച ആളുകളും ശേഷം ചെലവഴിച്ച ആളുകളൊന്നും തുല്യമല്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ വേർതിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ശ്രേഷ്ഠതയുടെ കാര്യത്തിൽ ആദ്യം ഇസ്ലാമിലേക്ക് വന്ന സ്വഹാബികൾ അവരേറ്റവും ശ്രേഷ്ഠരായ ആളുകൾ. പിന്നീട് ബദറിൽ പങ്കെടുത്ത ആളുകൾക്ക് ശ്രേഷ്ഠത കൂടുതലാണ്. അതിനുശേഷം ബൈഅത്തുർ റിദ്വാനിൽ പങ്കെടുത്ത ആളുകൾ. ഇതേ രൂപത്തിൽ ശ്രേഷ്ഠതയുടെ കാര്യത്തിൽ സ്വഹാബികളെല്ലാം വ്യത്യസ്തരാണ്. അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ആദ്യകാലത്ത് ഇസ്ലാമിലേക്ക് വന്ന സ്വഹാബിയാണ്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അശറ മുബശറ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട 10 ആളുകളിൽ ഒരാൾ കൂടെയാണ് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ സൈനിക നേതൃത്വ സ്ഥാനത്തേക്ക് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കൊണ്ടുവരുന്നത്. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു മക്കാ വിജയത്തിൻ്റെ ഒരല്പം മുമ്പാണ് ഇസ്ലാമിലേക്ക് വരുന്നത്. ഏതായിരുന്നാലും ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന ഒരു വസ്തുത എന്താണെന്ന് വെച്ചാൽ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ തീരുമാനം ലഭിച്ച സന്ദർഭത്തിൽ തീരുമാനം ലഭിക്കുന്നത് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിനാണ്. അദ്ദേഹം എത്രത്തോളം എന്ന് വെച്ചാൽ അദ്ദേഹം ആ ഒരു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖലീഫയുടെ നിർദ്ദേശം അദ്ദേഹം അദ്ദേഹം രഹസ്യമായിട്ട് സൂക്ഷിക്കുകയാണ്. അദ്ദേഹം ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിനോട് പറയാൻ പോലും അദ്ദേഹത്തിന് തോന്നുന്നില്ല. പിന്നീട് അദ്ദേഹം പറഞ്ഞ സന്ദർഭത്തിൽ ഏറ്റവും വലിയൊരു അത്ഭുതം എന്താണെന്ന് വെച്ചാൽ, യാതൊരു പ്രയാസവും കൂടാതെ, യാതൊരു വൈമനസ്യവും കൂടാതെ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ആ സ്ഥാനം മാറിക്കൊടുക്കുകയാണ്. അദ്ദേഹത്തിന് യാതൊരു പ്രയാസവും അതിൻ്റെ പേരിൽ തോന്നുന്നില്ല എന്നുള്ളത്. അപാരമായിട്ടുള്ള ഈമാനുള്ള ആളുകൾക്ക് അത് സാധ്യമാവുകയുള്ളൂ. കാരണം ഇത്രയേറെ വിജയങ്ങൾ മുസ്ലിങ്ങൾക്ക് സമ്മാനിച്ചിട്ടും ഇത്രയേറെ വലിയൊരു സ്ഥാനത്തിരുന്നിട്ട് പോലും അദ്ദേഹം യാതൊരു പ്രയാസവും കൂടാതെ ആ സ്ഥാനം ഉപേക്ഷിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. സുബ്ഹാനല്ലാഹ്. നമുക്കറിയാം, അധികാരം എന്നുള്ളത് അതൊരു വലിയ ലഹരിയാണ്. അതൊരിക്കലും ലഭിച്ചു കഴിഞ്ഞാൽ അത് ലഭിച്ചുകൊണ്ടേയിരിക്കണം. അത് പിന്നീട് ഇട്ടെറിയുക എന്നുള്ളത് ഏറ്റവും വലിയ പ്രയാസമാണ്. സമകാലിക ലോകത്തുള്ള രാഷ്ട്രീയത്തെക്കുറിച്ചൊക്കെ നമുക്ക് അറിയാവുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം കൂടുതലൊന്നും വിശദീകരിക്കാതെ തന്നെ ഇതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ യാതൊരു പ്രയാസവും കൂടാതെ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ആ സ്ഥാനം ഉപേക്ഷിക്കുകയാണ്. ഏറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം നേതൃത്വ സ്ഥാനം ഉപേക്ഷിച്ചെങ്കിലും പിന്നീട് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിനെ വലങ്കയായി സ്വീകരിച്ച് പിന്നീടുള്ള മുന്നേറ്റങ്ങളിലെല്ലാം യഥാർത്ഥത്തിൽ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിൻ്റെ തന്ത്രങ്ങൾ തന്നെയായിരുന്നു പിന്നീടും അദ്ദേഹം ഉപയോഗിച്ചത്. അതായത് ഫലത്തിൽ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു ആണ് നേതൃത്വ സ്ഥാനത്തിരിക്കുന്നതെങ്കിലും അപ്പോഴും കാര്യങ്ങളെല്ലാം നിയന്ത്രിച്ചിരുന്നതും യുദ്ധതന്ത്രങ്ങളെല്ലാം അപ്പോഴും ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിൻ്റേത് തന്നെയായിരുന്നു എന്നുള്ളതാണ്. ഏതായിരുന്നു അജ്നദൈൻ യുദ്ധത്തിന് ശേഷം മുസ്ലിങ്ങൾ ഡമസ്കസിലേക്ക് പോകുന്നു. ഡമസ്കസ് നമുക്കറിയാം റോമക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരം, ലോകത്തിൽ കോൺസ്റ്റാന്റിനോപ്പിൾ കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട നഗരങ്ങളിലൊന്ന്. 6000 വർഷത്തോളം പഴക്കമുള്ള ലോകത്തിന്റെ സാമ്പത്തിക രാഷ്ട്രീയ തലസ്ഥാനം എന്നറിയപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നഗരങ്ങളിലൊന്നായിരുന്നു ഡമസ്കസ്. ആ ഡമസ്കസിന്റെ 6 ഗേറ്റും മുസ്ലിം സംഘം ഉപരോധിക്കുകയാണ്. സുദീർഘമായിട്ടുള്ള ചരിത്രം ഏറ്റവും ചുരുങ്ങിയ രൂപത്തിൽ അവതരിപ്പിക്കുകയാണ്. മുസ്ലിങ്ങൾ ഡമസ്കസ് ഉപരോധിക്കുന്ന 6 മാസത്തോളം ഉപരോധം തുടരുകയാണ്. അവസാനം ഡമസ്കസ് മുസ്ലിങ്ങൾക്ക് മുമ്പിൽ കീഴടങ്ങുകയാണ്. ആ പ്രധാനപ്പെട്ട നഗരം മുസ്ലിങ്ങളുടെ കയ്യിലേക്ക് വരികയാണ്. അത്രയും പ്രധാനപ്പെട്ട ആ നഗരത്തിന്റെ ഗവർണറായിട്ട് ഖലീഫ തെരഞ്ഞെടുക്കുന്നത് യസീദ് ബിൻ അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹുവിനെയാണ്. പ്രത്യേകം മനസ്സിലാക്കണം, യസീദ് ബിൻ മുആവിയ അല്ല, യസീദ് ബിൻ മുആവിയ മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ പുത്രനാണ്. അദ്ദേഹം രണ്ടാം ഉമവി ഖലീഫയാണ്. ഇവിടെ നമ്മൾ പറയുന്നത് യസീദ് ബിൻ അബൂ സുഫിയാൻ, അതായത് മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരനായിട്ടുള്ള യസീദ് ബിൻ അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു ആണ് ഡമസ്കസിന്റെ ഗവർണറായിട്ട് ഖലീഫ നിയോഗിക്കുന്നത്. അദ്ദേഹം ആ സ്ഥാനത്ത് മരണം വരെ തുടരുകയാണ്. അവസാനം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്തുണ്ടായ ഏറ്റവും വലിയ പരീക്ഷണം പ്ലേഗ് അല്ലെങ്കിൽ താഊൻ അംവാസ് എന്നറിയപ്പെടുന്ന പ്ലേഗിൽ അദ്ദേഹം മരണപ്പെടുന്നു. അദ്ദേഹം മരണപ്പെട്ട സന്ദർഭത്തിലാണ് മുആവിയ റളിയല്ലാഹു അൻഹു ആ സ്ഥാനത്തേക്ക് വരുന്നത്. പിന്നീട് മരണം വരെ മുആവിയ റളിയല്ലാഹു അൻഹു അവിടെ തുടർന്ന് അവസാനം ഉമവി ഖലീഫയായിട്ടാണ് അദ്ദേഹം മരണപ്പെടുന്നത്. ഏതായിരുന്നാലും ഉമവികളുടെ ഈ ഭരണ നൈപുണ്യം ആദ്യമായിട്ട് തിരിച്ചറിഞ്ഞതും ഉമവികളുടെ ഈ ഭരണ നൈപുണ്യം തിരിച്ചറിഞ്ഞവരെ അധികാരത്തിലേക്ക് ആദ്യമായിട്ട് കൊണ്ടുവന്നത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ്.
അപ്പോൾ ഈ ഡമസ്കസ് കീഴടക്കിയതിന് ശേഷം മുസ്ലിങ്ങൾ പിന്നീട് അവർ പോകുന്നത് അവരുടെ സ്വപ്ന നഗരമായിട്ടുള്ള ജെറൂസലേമിലേക്കാണ്, അതായത് ബൈത്തുൽ മുഖദ്ദസിലേക്കാണ്. യഥാർത്ഥത്തിൽ ശ്യാമിലേക്ക് അല്ലെങ്കിൽ സിറിയയിലേക്ക് ഈ സംഘത്തെ വിടുന്ന സന്ദർഭത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഏറ്റവും വലിയ അദ്ദേഹത്തിൻ്റെ പ്രചോദനം ബൈത്തുൽ മുഖദ്ദസ് മുസ്ലിങ്ങൾ കീഴടക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അതായിരുന്നു നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പോൾ ആ ലക്ഷ്യത്തിലേക്കാണ് മുസ്ലിങ്ങൾ കുതിച്ചുകൊണ്ടിരിക്കുന്നത്. ഡമസ്കസിന് ശേഷം അവരുടെ ഏറ്റവും വലിയ ലക്ഷ്യമായ ജെറൂസലേം ബൈത്തുൽ മുഖദ്ദസിനെ ലക്ഷ്യമാക്കി മുസ്ലിങ്ങൾ മുന്നേറുന്നു. സ്വാഭാവികമായിട്ടും റോമക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട നഗരമാണ് ബൈത്തുൽ മുഖദ്ദസ്. അപ്പം അത് എല്ലാ അർത്ഥത്തിലും ഏത് വില കൊടുത്തു ആ മുന്നേറ്റം തടയാൻ അവർ പരിശ്രമിക്കും. അതിൻ്റെ ഭാഗമായിട്ട് റോമൻ ചക്രവർത്തി ഹിറാക്ലിയസ് മുസ്ലിങ്ങൾക്കെതിരെ ശക്തമായിട്ടുള്ളൊരു സൈന്യത്തെ അദ്ദേഹം സ്വരൂപിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ 2 ലക്ഷത്തിലേറെ വരുന്ന ഭീമമായിട്ടുള്ള സൈന്യം അദ്ദേഹത്തെ മുസ്ലിങ്ങളെ തടയാൻ വേണ്ടി കൊണ്ടുവരുന്നു. ഈ സന്ദർഭത്തിൽ മുസ്ലിങ്ങളും അവർക്കെതിരെ ഒന്നിക്കുന്നു. മുസ്ലിങ്ങൾ കേവലം 30,000 അല്ലെങ്കിൽ 35,000 മുസ്ലിങ്ങൾ മാത്രമുള്ളത്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ ചിന്തിച്ചു നോക്കുക. ഇപ്പുറത്ത് 2 ലക്ഷം മുസ്ലിങ്ങൾ, വെറും 35,000. ആ റോമക്കാരും അതേപോലെ തന്നെ മുസ്ലിങ്ങളുമായിട്ട് നടന്ന ആ സന്ദർഭത്തിൽ നടന്ന ഏറ്റവും ചരിത്രപ്രസിദ്ധമായിട്ടുള്ള യുദ്ധമാണ് യർമൂക്ക് യുദ്ധം. നമുക്കറിയാം, യർമൂക്ക് യുദ്ധം ഇസ്ലാമിക ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധങ്ങളിലൊന്നാണ്. കാരണം മുസ്ലിങ്ങൾക്ക് ബൈത്തുൽ മുഖദ്ദസിലേക്കുള്ള വഴി തുറന്നു കൊടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധമാണ് യർമൂക്ക് യുദ്ധം. 6ഓളം ദിവസം നീണ്ടുനിന്ന ആ ഘോരമായിട്ടുള്ള യുദ്ധം അവസാനിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം കൊണ്ട് മാത്രം 1 ലക്ഷത്തിനടുത്ത് റോമക്കാർ ആ യുദ്ധത്തിൽ മരണപ്പെടുകയാണ്. മുസ്ലിങ്ങളുടെ ഭാഗത്തു നിന്ന് 3000-ഓളം ഷഹീദുകളാണ് ഉണ്ടായത്. ആ യുദ്ധത്തിൽ മുസ്ലിങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും വിജയം കൈവരിക്കാൻ സാധിക്കുന്നു. ആ വിജയം നേടിയതിന് ശേഷം പിന്നീട് മുസ്ലിങ്ങൾ പോകുന്നത് ജെറൂസലേമിലേക്കാണ്. ബൈത്തുൽ മുഖദ്ദസിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് ജെറൂസലേമിലേക്കാണ് പോകുന്നത്. ജെറൂസലേം മുസ്ലിങ്ങൾ ഉപരോധിക്കുന്നു. ആ ഉപരോധിച്ച സന്ദർഭത്തിൽ അവർക്കെതിരെ റോമക്കാർ യാതൊരു സൈനിക നടപടിയും എടുക്കുന്നില്ല. സ്വാഭാവികമായിട്ടും യർമൂക്ക് യുദ്ധമുണ്ടാക്കിയ ആഘാതം അത്ര വലുതായിരുന്നു. ആ സന്ദർഭത്തിൽ വീണ്ടും ഒരു സൈനിക നടപടിക്ക് അവർക്ക് ശേഷിയുണ്ടായിരുന്നില്ല. അപ്പോൾ 4 മാസത്തോളം മുസ്ലിങ്ങൾ ജെറൂസലേം ഉപരോധിക്കുന്നു. അവസാന ഉപരോധം തുടർന്ന് റോമൻ ചക്രവർത്തി ഹിറാക്ലിയസ് മുസ്ലിങ്ങൾക്ക് മുമ്പിൽ കീഴടങ്ങുകയാണ്. അതായത് ബൈത്തുൽ മുഖദ്ദസ് മുസ്ലിങ്ങൾക്ക് നൽകാൻ വേണ്ടി അവർ അതിന് സന്നദ്ധമാവുകയാണ്. ബൈത്തുൽ മുഖദ്ദസ് നൽകാൻ അവർ സന്നദ്ധമായി. അവസാനം അവരുടെ ഒരേ ഒരു കണ്ടീഷൻ, അതായത് ബൈത്തുൽ മുഖദ്ദസ് ഞങ്ങൾക്ക് തരാം, ഞങ്ങൾ നിങ്ങൾക്ക് തരാം, പക്ഷേ ഒരു കണ്ടീഷനുണ്ട്, നിങ്ങളുടെ ഖലീഫയായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നേരിട്ട് വന്ന് അതിൻ്റെ താക്കോല് സ്വീകരിക്കണം. ഇതായിരുന്നു അവരുടെ കണ്ടീഷൻ. മുസ്ലിങ്ങൾ ഖലീഫയായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ ഈ തീരുമാനം അറിയിക്കുന്നു. അദ്ദേഹം അവിടെ ഉണ്ടായിരുന്ന മദീനയിലുണ്ടായിരുന്ന സ്വഹാബികളുമായിട്ട് ചർച്ച ചെയ്ത് അവസാനം അദ്ദേഹം ആ താക്കോല് സ്വീകരിക്കാൻ വേണ്ടി ജെറൂസലേമിലേക്ക് വരികയാണ്. അദ്ദേഹത്തിൻ്റെ ആ ചരിത്രപ്രസിദ്ധമായിട്ടുള്ള യാത്ര നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളതാണ്. അദ്ദേഹം വരുന്നത് അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരേ ഒരു സഹായകനാണ്.
ആ സഹായകനും അദ്ദേഹത്തിനും കൂടെ ഉണ്ടായിരുന്നത് ഒരേ ഒരു വാഹനം, ഒരേ ഒരു ഒട്ടകമാണ്. ഒരാൾ ഒട്ടകപ്പുറത്തിരിക്കുന്ന സന്ദർഭത്തിൽ അടുത്ത ആൾ നടക്കും, പിന്നീട് അയാൾ ക്ഷീണിച്ചു കഴിഞ്ഞാൽ അടുത്ത ആൾ ഒട്ടകത്തിൽ കയറി. ഈ രൂപത്തിലാണ് അവർ യാത്രയിലുടനീളം സഞ്ചരിച്ചത്. സുബ്ഹാനല്ലാഹ്. ഒരു ഖലീഫയായിട്ട് പോലെ അദ്ദേഹം ധരിച്ച വസ്ത്രത്തിൽ 14ഓളം സ്ഥലത്ത് കണ്ടം വെച്ച് തുന്നിയ രൂപത്തിലുള്ള വസ്ത്രം, കീറിപ്പറഞ്ഞ വസ്ത്രം ധരിച്ചിട്ടാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അത്രയും പ്രധാനപ്പെട്ട ഒരു കർമ്മത്തിന് വേണ്ടി വരുന്നത്. റോമക്കാർ ഖലീഫയെ സ്വീകരിക്കാൻ വേണ്ടി വലിയ സന്നാഹങ്ങളാണ് അവരൊരുക്കിയത്. ഈ രൂപത്തിലെത്തിയ ഖലീഫ ജെറൂസലേമിൻ്റെ കവാടത്തിലെത്തിയ സന്ദർഭത്തിൽ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ സഹായകനാണ് ഒട്ടകപ്പുറത്തിരിക്കുന്നത്. ആ സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ അവസരമായിരുന്നു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നടന്നുകൊണ്ടാണ് പ്രവേശിക്കുന്നത്. എത്രത്തോളം എന്ന് വെച്ചാൽ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ ആ ഒട്ടകപ്പുറത്തിരിക്കുന്ന സഹായകനാണ് ഖലീഫ എന്ന് പോലും അവർ തെറ്റിദ്ധരിക്കുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ആ ഒരു വരവ് കണ്ട സന്ദർഭത്തിൽ അവിടെ ഉണ്ടായിരുന്ന അബൂബൈദ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, ഓ അമീറുൽ മുഅ്മിനീൻ, താങ്കൾ ഞങ്ങളെയെല്ലാം നാണിപ്പിച്ചു കളഞ്ഞല്ലോ, അതായത് ഈ രൂപത്തിലാണല്ലോ താങ്കൾ വന്നത്. ഈ സന്ദർഭത്തിലാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ ആ ചരിത്രപ്രസിദ്ധമായിട്ടുള്ള വാക്ക് അദ്ദേഹം പറയുന്നു, നഹ്നു ഖൗമുൻ അഅസ്സന അല്ലാഹു ബിൽ ഇസ്ലാം. നമ്മൾ ജനങ്ങളിൽ ഏറ്റവും നിന്ദ്യരായിരുന്ന ആ സന്ദർഭത്തിൽ അള്ളാഹു നമ്മുടെ അന്തസ്സുയർത്തിയത് ഇസ്ലാമിലൂടെയാണ്. അപ്പം നമുക്ക് അന്തസ്സ് നടിക്കാൻ ഇസ്ലാം തന്നെ ധാരാളമാണെന്നാണ് അദ്ദേഹം ആ സന്ദർഭത്തിൽ മറുപടി പറയുന്നത്. സുബ്ഹാനല്ലാഹ്. ഉമർ റളിയല്ലാഹു അൻഹു അവിടെ എത്തി അവരുമായിട്ട് കരാർ എഴുതുന്ന ആ കരാർ ശുറൂത്തുൽ ഉമരിയ എന്ന പേരിൽ ആ കരാർ ചരിത്രപ്രസിദ്ധമാണ്. അവിടെ ഉണ്ടായിരുന്ന ജൂതന്മാർക്കെല്ലാം എല്ലാ ആരാധനാ സ്വാതന്ത്ര്യങ്ങളും അനുവദിച്ചു കൊടുത്തുകൊണ്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടെ എഴുതിയ കരാർ. അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന അവരുടെ ബിഷപ്പ് സിഫ്രോണിയസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഉമർ റളിയല്ലാഹു അൻഹുവിനെ അവിടെ ഉണ്ടായിരുന്ന ഓരോ പ്രദേശങ്ങളും കാണിച്ചു കൊടുക്കുകയാണ്. അവസാനം ക്രൈസ്തവരുടെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പള്ളികളിലൊന്നായിട്ടുള്ള, അതായത് യേശു ക്രിസ്തു അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന, അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മരണപ്പെട്ടു എന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം യേശു ക്രിസ്തു അന്ത്യവിശ്രമം കൊള്ളുന്നുവെന്ന് അവർ വിശ്വസിക്കപ്പെടുന്ന ആ പ്രധാനപ്പെട്ട അവരുടെ പള്ളിയിലേക്ക് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ അദ്ദേഹം ക്ഷണിക്കുകയാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടെ എത്തിയ സന്ദർഭത്തിൽ ഒരു അസർ നമസ്കാരത്തിൻ്റെ സമയത്താണ് അദ്ദേഹം അവിടെ എത്തുന്നത്. അപ്പോൾ അസർ നമസ്കാരത്തിൻ്റെ സമയമായ സന്ദർഭത്തിൽ ഈ സിഫ്രോണിയസ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് അവിടെ നമസ്കരിക്കാനുള്ള അനുമതി നൽകുകയാണ്. താങ്കൾക്ക് ഇവിടെ നമസ്കരിക്കാമെന്ന് അദ്ദേഹം അനുമതി നൽകുകയാണ്. ഈ സന്ദർഭത്തിൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്ന മറുപടി സുബ്ഹാനല്ലാഹ്, അദ്ദേഹം പറയുകയാണ്, ഞാൻ ഇവിടെ നമസ്കരിക്കുകയാണെങ്കിൽ എനിക്ക് ശേഷം പിന്നീട് ഏതെങ്കിലും മുസ്ലിങ്ങൾ ഇത് ഖലീഫ നമസ്കരിച്ച സ്ഥലമാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പക്ഷേ വല്ല പ്രശ്നവും പിന്നീട് ഉണ്ടാക്കിയേക്കാം, അതുകൊണ്ട് ഞാനിവിടെ നമസ്കരിക്കുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ പള്ളിക്ക് പുറത്തു പോയിട്ടാണ് നമസ്കരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. ഏറ്റവും വലിയ രസകരമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ നമസ്കരിച്ച സ്ഥലത്ത് തന്നെ പിന്നീട് മസ്ജിദ് ഉമർ എന്ന പേരിലൊരു പള്ളി പിന്നീട് വരികയാണ്. സുബ്ഹാനല്ലാഹ്. അദ്ദേഹത്തിൻ്റെ ആ ദീർഘവീക്ഷണമാണ് ഇവിടെ കാണുന്നത്.
അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ മനോഹരമായിട്ടുള്ള ഈ സമീപനങ്ങളെല്ലാം കണ്ട സന്ദർഭത്തിൽ ക്രൈസ്തവർ അവരെല്ലാ അർത്ഥത്തിലും ഒരു വല്ലാതെ മതിപ്പുളവാക്കുകയാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ മേലെ. അവസാനം അവർ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഒരു ചർച്ച, അതായത് ഹോളി സഫൽക്കർ എന്നറിയപ്പെടുന്ന യേശു ക്രിസ്തു അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ ഒരു പള്ളിയുടെ താക്കോല് അവർ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിക്കുകയാണ്, അത് സംരക്ഷിക്കാൻ വേണ്ടി. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അത് അവിടെ ഉണ്ടായിരുന്നൊരു മുസ്ലിം കുടുംബത്തിന് കൈമാറുന്നു. പിന്നീട് ആ മുസ്ലിം കുടുംബമാണ് ക്രൈസ്തവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ആരാധനാ കേന്ദ്രത്തിന്റെ താക്കോല് സംരക്ഷിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, ഏറ്റവും വലിയ അത്ഭുതം എന്താ വെച്ചാൽ അന്ന് മുതൽ ഇന്ന് വരെ 2017 ഇന്ന് വരെ ആ ഒരു താക്കോൽ ഇന്നും സംരക്ഷിക്കുന്നത് ആ പ്രദേശത്തുള്ള ഒരു മുസ്ലിം കുടുംബമാണ്. സുബ്ഹാനല്ലാഹ്. ഇന്ന് അദീബ് ജൗദഹ് എന്നറിയപ്പെടുന്ന ഒരു മുസ്ലിം കുടുംബത്തിലുള്ള ഒരു വ്യക്തിയുടെ കയ്യിലാണ് താക്കോലുള്ളത്. അപ്പോൾ ആ ഒരു കാലഘട്ടം മുതൽ ആ ഒരു പാരമ്പര്യം ഇന്ന് വരെ തുടർന്നു വരുന്ന അപാരമായിട്ടുള്ള ആ ഒരു മതസൗഹാർദ്ദത്തിൻ്റെ ഏറ്റവും ഉദാത്തമായിട്ടുള്ള രൂപമാണ് ഇവിടെ നമ്മൾ ഇന്നും കണ്ടുകൊണ്ടിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. പിന്നീട് നമുക്കറിയാം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ആ പള്ളിയിൽ പ്രവേശിക്കുന്ന അവിടെ വെച്ചുകൊണ്ട് ബൈത്തുൽ മുഖദ്ദസിൽ വെച്ചുകൊണ്ട് അവർ ബൈത്തുൽ മുഖദ്ദസ് അവർ വൃത്തിയാക്കി അവിടെ വെച്ചുകൊണ്ട് നമസ്കരിക്കുകയാണ്. ചിന്തിച്ചു നോക്കുക, മക്കയിൽ ഒരു സന്ദർഭത്തിൽ മക്കയിൽ പോലും നമസ്കരിക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത ആളുകളാണ് ഇന്ന് ബൈത്തുൽ മുഖദ്ദസിൽ നമസ്കരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായമെന്നല്ലാതെ ഈ അത്ഭുതങ്ങളെ മുഴുവനും ഒരർത്ഥത്തിലും വിശദീകരിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. ബൈത്തുൽ മുഖദ്ദസിൽ അവർ പ്രവേശിച്ച സന്ദർഭത്തിൽ ആദ്യമായിട്ട് ബാങ്ക് വിളിക്കാൻ അവർ ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹുവിനെ അവർ കേണപേക്ഷിക്കുകയാണ്. കാരണം ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗത്തിന് ശേഷം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ വിഷമത്താൽ അദ്ദേഹം മദീന വിട്ട് ശ്യാമിലായിരുന്നു അദ്ദേഹം പിന്നീടുള്ള കാലം ചെലവഴിച്ചത്. അപ്പോൾ ഈ ഖലീഫയുടെയും മറ്റും ആളുകളുടെ എല്ലാം നിർബന്ധം കാരണം അദ്ദേഹം വീണ്ടും ബാങ്ക് വിളിക്കാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശേഷം പിന്നീട് അദ്ദേഹം ബാങ്ക് വിളിച്ചിട്ടില്ല. അപ്പോൾ ഇവരുടെ നിർബന്ധം കാരണം അദ്ദേഹം ബാങ്ക് വിളിക്കാൻ സന്നദ്ധനാവുകയാണ്. അദ്ദേഹത്തിൻ്റെ ആ ബാങ്ക് വിളി കേട്ട് പള്ളിയിൽ കൂടിയ എല്ലാവരും മറ്റുള്ള വ്യക്തി മുഴുവൻ ആളുകളും പൊട്ടിക്കരയുകയായിരുന്നു എന്നാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹുവിന് ബാങ്ക് പോലും പൂർത്തീകരിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ഏറ്റവും അദ്ദേഹത്തിൻ്റെ ഒരു ഭാഗ്യം, അതായത് ഒരേ സന്ദർഭത്തിൽ പ്രധാനപ്പെട്ട 3 ഹറമുകളിലും ബാങ്ക് വിളിക്കാനുള്ള അപൂർവ സൗഭാഗ്യം ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹുവിന് ലഭിക്കുകയാണ്. അപ്പോൾ ഈ രൂപത്തിൽ അവർ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ബൈത്തുൽ മുഖദ്ദസും കീഴടക്കുന്നു. പിന്നീട് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ മുന്നേറ്റം തുടരുകയാണ്. അതിനുശേഷം സിറിയയിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട നഗരങ്ങൾ അലപ്പോ, ഹലബ് എന്നറിയപ്പെടുന്ന, ഇന്നും നമുക്കറിയാം ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന അലപ്പോ, അതേപോലെ തന്നെ ആൻറ്റിയോക്ക്, തർത്തൂസ് തുടങ്ങിയ നിരവധി പ്രദേശങ്ങൾ കീഴടക്കിക്കൊണ്ട് മുസ്ലിങ്ങൾ മുന്നേറുകയാണ്.
അവസാനം അവർ അനറ്റോളിയ എന്നറിയപ്പെടുന്ന സ്ഥലം വരെ എത്തി. അനറ്റോളിയ എന്നറിയുന്നത് ഇന്നത്തെ തുർക്കിയാണ്, അന്നത്തെ അനറ്റോളിയ. അവിടെ വരെ മുസ്ലിങ്ങൾ മുന്നേറ്റം നടത്തി. അനറ്റോളിയ എത്തിയ സന്ദർഭത്തിൽ ആ മുന്നേറ്റം അവസാനിക്കുകയാണ്. അതായത് തുർക്കി കീഴടക്കുന്നില്ല, തുർക്കി വരെ മുന്നേറ്റം തുടരുന്ന അവിടെ അവസാനം തുർക്കിയാണ് ആ ഇസ്ലാമിൻ്റെ ബോർഡറായിട്ട് ആ പ്രദേശത്ത് നിലനിൽക്കുന്നത്. പിന്നീട് അങ്ങോട്ടൊരു മുന്നേറ്റം നടക്കുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. പിന്നീട് ആ ഭാഗത്തൊരു മുന്നേറ്റം നടക്കുന്നത് എത്രയോ കാലം കഴിഞ്ഞിട്ട്, അതായത് ഏകദേശം 800 വർഷത്തിന് ശേഷം AD 1453 പിന്നീട് തുർക്കി ഇസ്ലാമിൻ്റെ അധീനതയിലേക്ക് വരുന്നത്. ഉസ്മാനി ഖിലാഫത്തിൻ്റെ കാലഘട്ടത്തിലാണ് തുർക്കിയും കോൺസ്റ്റാന്റിനോപ്പിളെല്ലാം ഇസ്ലാമിൻ്റെ അധീനതയിലേക്ക് വരുന്നത്. സുബ്ഹാനല്ലാഹ്. അത്രയും കാലം പിന്നീട് ആ ഒരു മേഖലയിൽ പിന്നീടൊരു മുന്നേറ്റം നമ്മൾ കാണുന്നില്ല. ഈ മുന്നേറ്റം അവസാനിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണമായിട്ട് പറയപ്പെടുന്നത്, നമുക്കറിയാം അക്കാലഘട്ടത്തിൽ ബാധിച്ച ഏറ്റവും വലിയൊരു പരീക്ഷണമായിരുന്നു ശക്തമായിട്ടുള്ള പ്ലാഗ്. ആയിരക്കണക്കിന് ആളുകളെ ജീവൻ കവർന്ന വലിയൊരു പരീക്ഷണമായിരുന്നു അക്കാലഘട്ടത്തിലുണ്ടായിരുന്ന ശക്തമായിട്ടുള്ള പ്ലാഗ്, താഊൻ അംവാസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ആ പ്ലാഗ്. അതേപോലെ തന്നെ മദീനയിലുണ്ടായ ശക്തമായിട്ടുള്ള ക്ഷാമം, ആമുർ റമാദ എന്ന പേരിൽ അറിയപ്പെടുന്ന ക്ഷാമം, ഇതെല്ലാമാണ് പിന്നീടുള്ള ഒരു മുന്നേറ്റത്തെ തടയാനുള്ള കാരണം. ആ പ്ലാഗിൽ തന്നെ, ആ പ്ലാഗ് ബാധിച്ചുകൊണ്ട് തന്നെയാണ് മുസ്ലിം സൈന്യാധിപനായിട്ടുള്ള അബൂബൈദ റളിയല്ലാഹു അൻഹു മരണപ്പെടുന്നത്. പിന്നീട് ഇതാണ് സിറിയയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നീട് ചരിത്രപ്രസിദ്ധമായിട്ട് നമ്മൾ കാണുന്ന ഈജിപ്ത് ഇസ്ലാമിൻ്റെ അധീനതയിലേക്ക് വരുന്നതും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിലാണ്. അവിടെ ജെറൂസലേം കീഴടക്കിയതിന് ശേഷം അംറു ബിൻ ആസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഈജിപ്ത് ഇസ്ലാമിൻ്റെ അധീനതയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കണം. അദ്ദേഹം പറയുന്നുണ്ട് ഖലീഫയോട്, നിങ്ങളൊരു 4000 പടയാളികളെ എനിക്ക് നിങ്ങൾ തരികയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഞാൻ ഈജിപ്തിനെ ഏൽപ്പിക്കുമെന്ന് അംറു ബിൻ ആസ് റളിയല്ലാഹു അൻഹു ഖലീഫയോട് പറയുന്നു. ആദ്യത്തിൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം അതിന് സന്നദ്ധമായില്ല. അദ്ദേഹം അംറു ബിൻ ആസ് റളിയല്ലാഹു അൻഹുവിൻ്റെ നിർബന്ധം കാരണം അവസാനം ഖലീഫ അതിന് അനുമതി നൽകുകയാണ്. അവസാനം ഈജിപ്ത് അന്നത്തെ ലോകത്തെ ഏറ്റവും വലിയ പട്ടണങ്ങൾ, ക്രൈസ്തവരുടെ തൈഷണിക തലസ്ഥാനമായിരുന്ന ലോക നാഗരികതയുടെ കേന്ദ്രമായിട്ടുള്ള ഈജിപ്ത്, ക്രൈസ്തവരെല്ലാം ഉപരിപഠനത്തിന് പോകുന്ന ലോകത്ത് ഏറ്റവും വലിയ ലൈബ്രറികളിലൊന്ന് അന്നുണ്ടായിരുന്നത് അലക്സാണ്ട്രിയയിലാണ്. ആ ഈജിപ്തിലേക്കാണ് മുസ്ലിങ്ങൾ പോകുന്നത്. സുബ്ഹാനല്ലാഹ്. ഈജിപ്തിൽ അക്കാലഘട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്ന അവരുടെ ഗവർണർ മുഖൗഖിസ് ഒരു തുള്ളി രക്തം പോലും ചിന്താതെ ഈജിപ്തും ആ പട്ടണങ്ങളെല്ലാം, അതായത് പ്രധാനപ്പെട്ട പട്ടണങ്ങളെല്ലാം മുസ്ലിങ്ങളുടെ മുന്നിലേക്ക് കീഴടങ്ങുകയാണ്. അതായത് ഒരു യുദ്ധം പോലും ഉണ്ടാകാതെ ഈജിപ്തിൻ്റെ പ്രധാനപ്പെട്ട പട്ടണങ്ങളെല്ലാം മുസ്ലിങ്ങളെ കീഴടക്കുന്നു. അവസാനം ലോകത്തെ ഏറ്റവും പുരാതന പട്ടണങ്ങളിൽ ഒന്നായിട്ടുള്ള അലക്സാണ്ട്രിയയിലേക്ക് മുസ്ലിങ്ങൾ പോവുകയാണ്. അലക്സാണ്ട്രിയ ഈജിപ്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരം. ആ പ്രധാനപ്പെട്ട നഗരം വിട്ടുകൊടുക്കാൻ റോമൻ ചക്രവർത്തി തയ്യാറാകുന്നില്ല. ഹിറാക്ലേസ് അദ്ദേഹം എന്ത് വില കൊടുത്തും മുസ്ലിങ്ങളുടെ ഈ മുന്നേറ്റം തടയുമെന്ന് അദ്ദേഹം പറയുകയും അവസാനം എത്രത്തോളം എന്ന് വെച്ചാൽ അദ്ദേഹം പറയുന്നു, ചക്രവർത്തി പറയുകയാണ്, ഞാൻ തന്നെ നേരിട്ട് മുസ്ലിങ്ങളുമായിട്ട് പോരാടുമെന്നാണ് അദ്ദേഹം പറയുന്നത്. മുസ്ലിങ്ങൾ അലക്സാണ്ടറെ ഉപരോധിച്ചു. പക്ഷേ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അലക്സാണ്ട്രിയ തുറമുഖ നഗരമായതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾ ഉപരോധിച്ച സന്ദർഭത്തിൽ അവിടെ ഉണ്ടായിരുന്ന ആളുകൾക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങളെല്ലാം കടൽ മാർഗം ചക്രവർത്തി അയച്ചു കൊടുത്തു. അപ്പം അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളുടെ ഉപരോധം ഒരർത്ഥത്തിലും വിജയിച്ചില്ല. അവസാനം മുസ്ലിങ്ങളുമായിട്ട് പോരാടാൻ ഈ ചക്രവർത്തി തന്നെ നേരിട്ട് വരാൻ തീരുമാനിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം റോമിൻ്റെ തലസ്ഥാന നഗരിയായ കോൺസ്റ്റാന്റിനോപ്പിളിൽ നിന്നും മുസ്ലിങ്ങൾക്കെതിരെ പോരാടാൻ വേണ്ടി കപ്പലിലേക്ക് കയറുന്ന സന്ദർഭത്തിൽ യാദൃശ്ചികമായിട്ട് അദ്ദേഹം മരണപ്പെടുകയാണ്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ഈ അത്ഭുതങ്ങളെല്ലാം ഒരേ സന്ദർഭത്തിൽ സംഭവിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുക. ഏതർത്ഥത്തിലാണ് ഇതിനെല്ലാം വിശദീകരിക്കാമെന്ന് നമുക്ക് ഒരർത്ഥത്തിൽ ഇതൊന്നും വിശദീകരിക്കാൻ സാധ്യമാകുന്ന രൂപത്തിലല്ല. അവസാനം അദ്ദേഹം മരണപ്പെടുന്നു. അദ്ദേഹം മരണപ്പെട്ടതോടുകൂടെ നമുക്കറിയാം, സ്വാഭാവികമായിട്ടും പിന്നീട് സഹോദരന്മാർക്കിടയിലും ആഭ്യന്തര യുദ്ധങ്ങളും മറ്റും അരങ്ങേറിയ സന്ദർഭത്തിൽ സാഹചര്യങ്ങളെല്ലാം മുസ്ലിങ്ങൾക്ക് അനുകൂലമായിട്ട് അവസാനം ഈജിപ്ത് മുഴുവനായിട്ടും മുസ്ലിങ്ങളുടെ കയ്യിലേക്ക് വരികയാണ്. സുബ്ഹാനല്ലാഹ്. അതായത് ഈ ചക്രവർത്തി മരണപ്പെട്ടതോടുകൂടെ ഈജിപ്തിൻ്റെ അധികാരം മുസ്ലിങ്ങളുടെ കയ്യിലേക്ക് വരികയാണ്. പിന്നീട് അന്ന് മുതൽ ഇന്ന് വരെ മുസ്ലിങ്ങളുടെ കയ്യിലാണ് ഈജിപ്ത്. പിന്നീട് ഇടക്കാലത്ത് നെപ്പോളിയൻ അത് കീഴടക്കിയെങ്കിലും ഒരല്പകാലഘട്ടം കൊണ്ട് തന്നെ മുസ്ലിങ്ങൾക്കത് വീണ്ടും തിരിച്ചു കിട്ടുന്നുണ്ട്. ഒരു കാലഘട്ടത്തിൽ അബ്ബാസികളുടെ കാലഘട്ടത്തിലുണ്ടായ മുസ്ലിം ഉമ്മത്തിനുണ്ടായ ഏറ്റവും വലിയ പരീക്ഷണമായിരുന്നു തർത്താരികളുടെ ആക്രമണം. ആ ആക്രമണ സന്ദർഭത്തിൽ മുസ്ലിം ഉമ്മത്തിനെ രക്ഷിക്കാനുള്ള ഏറ്റവും ആ മുസ്ലിം ഉമ്മത്തിൻ്റെ രക്ഷകരായി വരുന്നത് ഈജിപ്തിലെ മംലൂക്കുകളാണ്. പക്ഷേ അതുമായിട്ട് ബന്ധപ്പെട്ട ചരിത്രം പിന്നീട് വിശദീകരിക്കാവുന്നതാണ്. ഏതായിരുന്നാലും ഈജിപ്തും അതേപോലെ തന്നെ സിറിയയും ഈ രൂപത്തിലാണ് ഇസ്ലാമിൻ്റെ കയ്യിലേക്ക് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്ത് ലഭിക്കുന്നത്. പിന്നീട് ഇൻഷാ അല്ലാഹ് അതിൻ്റെ തുടർച്ചയെന്നോണം ഏറ്റവും പ്രധാനപ്പെട്ട പേർഷ്യൻ സാമ്രാജ്യത്തിൻ്റെ തകർച്ച, അതേപോലെ അതിലേക്ക് വഴിവെച്ച ഖാദിസിയ യുദ്ധം, പിന്നീട് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് തുടർന്ന് അങ്ങോട്ട് വിശദീകരിക്കാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മഹത്തായ ഉന്നതരായ സ്വഹാബികളുടെ കൂട്ടത്തിൽ നാളെ ഒരുമിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.